രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റത് ആളിതേ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടാണ്. അങ്ങനെ ആളൊന്ന് ശരിയാക്കി നമ്മൾ പോവാനായിട്ട് റെഡി ആയതാണ്. പൈസക്കുട്ടീനെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഷർട്ട് ഇടിയിപ്പിക്കുന്നത്. ഇതുവരെ ആൾക്ക് ഷർട്ട് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എത്ര വേഗമല്ലേ വലുതായി പോകുന്നത്. പിന്നെ നമ്മൾ നൈറ്റ് നമ്മൾ സൗദിയിലായിരുന്ന ടൈമിൽ ഗുലാബ് ജാമുന് ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിച്ചൊരു സ്വീറ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ടേസ്റ്റ് എനിക്ക് നാട്ടിൽ വന്ന് എവിടുന്ന് വാങ്ങി കഴിച്ചിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്ത് പുറത്തുനിന്ന് ദേ ഈ ഒരു ഇതെന്തിൻ്റെതാണ് എന്തിൻ്റെ ഈ ഒരു ഗുലാബ് ജാമുൻ വാങ്ങിച്ചതാണ്. ഇത് ഫസ്റ്റ് കഴിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള ടേസ്റ്റൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചപ്പോൾ പക്ക ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മൾ അവിടുന്ന് കഴിച്ച അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഇതിന് നമ്മുടെ ഈ പാൽപ്പൊടി, ഈ മിൽക്ക് മെയ്ഡൊക്കെ അല്ലേ, അതിൻ്റെ ഒരുമാതിരി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ് ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്തോട്ടോ.